ഏ ഹേ ഗായ്സ്, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നൊരു Purchasing video ആണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങൾ പുതിയൊരു അപ്പാർട്ട്മെന്റിലോട്ട് മാറിയ കാര്യം. അപ്പൊ ഞങ്ങൾ നേരത്തെ നിന്നതെന്ന് വെച്ചാൽ സെക്കൻഡ് ഹാൻഡ് കോൺട്രാക്റ്റിലായിരുന്നു. ഇപ്പം മാറുന്നത് ഫസ്റ്റ് ഹാൻഡ് കോൺട്രാക്റ്റിലോട്ടാ കേട്ടോ. അപ്പൊ ഈ ഫസ്റ്റ് ഹാൻഡ് കോൺട്രാക്റ്റിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് അപ്പാർട്ട്മെന്റ് മാത്രമേ കിട്ടത്തുള്ളൂ, ബാക്കി A to Z സാധനങ്ങൾ നമ്മൾ തന്നെ വാങ്ങണം. അപ്പൊ നേരത്തെ നിന്ന അപ്പാർട്ട്മെന്റിൽ നമുക്കൊന്നും പ്രത്യേകിച്ച് വാങ്ങേണ്ടി വന്നിട്ടില്ല, എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. സെറ്റി ആയാലും ബെഡായാലും പിന്നെ കിച്ചണിലേക്ക് വേണ്ട അത്യാവശ്യം പാത്രങ്ങളൊക്കെ തന്നെ ആയാലും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോഴായാലും അതുകൊണ്ട് ഒന്ന് രണ്ട് പാത്രങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു. ഒന്ന് രണ്ട് നോൺ സ്റ്റിക്കിന്റെ പാത്രം, പിന്നെ ഒരു ചരുവം, ഒരു കുക്കർ, അങ്ങനെ മാത്രം കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു. അപ്പൊ ഇന്ന് എനിക്ക് കിച്ചണിലേക്ക് വേറെ കുറച്ച് പാത്രങ്ങൾ മേടിക്കണം എന്നുണ്ട്. പിന്നെ ഈ സമയം കിട്ടുവാണെങ്കിൽ ഇന്ന് തന്നെ സെറ്റി, ബെഡ് കാര്യങ്ങളൊക്കെ നോക്കണം എന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ പോകുന്നതെന്ന് വെച്ചാൽ മാൽമോയിലുള്ള Ikea യുടെ ഒരു ഷോപ്പിലാണ്. Ikea പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും അവിടെ തന്നെ ഉള്ളതുകൊണ്ട് വേറെ എങ്ങും പോകേണ്ടി വരില്ല. അപ്പം ഇന്ന് പിന്നെ അത്യാവശ്യം നല്ല ക്ലൈമറ്റും, അപ്പൊ പിന്നെ ഇന്ന് തന്നെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളെല്ലാം അവിടെ ചെന്നിട്ട് കാണാം.
അപ്പം ഞങ്ങൾ ദാണ്ട് അവിടെ എത്തി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ കയറിയ ബസ്സിലുണ്ടായിരുന്നവരെല്ലാം Ikea വരാനുള്ളവരായിരുന്നെന്ന് തോന്നുന്നു. ബസ്സിൽ നിന്ന് ഇറങ്ങി നടന്നപ്പോൾ ശരിക്കും പിക്നിക്കിന് ഇറങ്ങി നടക്കുന്ന പോലെ തോന്നി. എല്ലാവരും ഇവിടെ തന്നെ ആയിരുന്നു ഇറങ്ങിയത്. അപ്പോൾ ഇതാട്ടോ മാൽമോയിലുള്ള Ikea യുടെ ഷോപ്പ്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് വേറെ ഒരുപാട് കടകളുണ്ട്. സ്റ്റേഡിയം, ജിമ്മ്, പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട കടകൾ ഒക്കെ ഒരുപാട് വേറെയും കടകൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. പിന്നെ Ikea എന്ന് പറയുന്നത് സ്വീഡൻ്റെ ഒരു മെയിൻ ബ്രാൻഡാട്ടോ. നമുക്കിപ്പോൾ ഇവിടെ ഏത് വീട്ടിൽ ചെന്നാലും Ikea യുടെ ഒരു പ്രോഡക്റ്റെങ്കിലും കാണാത്ത ഒരു വീട് കാണില്ല. പിന്നെ ഇന്ത്യയിലും നമുക്കിപ്പോൾ Ikea പോപ്പുലറായി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു റീസെൻ്റായിട്ട് ബാംഗ്ലൂരൊക്കെ ഷോപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആയതുകൊണ്ട് എല്ലാവരും Ikea ചൂസ് ചെയ്യും കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇതുവരെയും ഇത് Ikea വന്നിട്ടില്ല, ഫ്യൂച്ചറിൽ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നാട്ടിൽ ഹൈദരാബാദ് ഉണ്ടെന്ന് തോന്നുന്നു Ikea യുടെ ഷോപ്പ്. അപ്പം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ നേരെ പോയത് ഇവിടുത്തെ food കോർട്ടിലോട്ടാണ്. പിന്നെ Ikea വന്നാൽ എപ്പോഴും ഞങ്ങൾ food കോർട്ടിൽ പോവാതെ ഇവിടുന്ന് പോകത്തില്ല. ഞങ്ങൾക്ക് ഇവിടുത്തെ മീറ്റ് ബോൾസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ഫേമസ് ഫുഡാണ് ഈ മീറ്റ് ബോൾസ് എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല ഇവിടുത്തെ ആംബിയൻസ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇവിടെ ഇരുന്ന് food കഴിക്കാനായാലും പുറത്തൊക്കെ ഇരുന്നുള്ള കാഴ്ചയൊക്കെ കണ്ട് നമുക്ക് നല്ല ചില്ല് ചെയ്ത് തന്നെ ഇവിടെ ഇരുന്ന് food കഴിക്കാൻ പറ്റും. അപ്പം ഇവിടെ വീക്കെൻഡ് ആയിക്കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ഇവിടുത്തെ food കോർട്ടിൽ വരും കേട്ടോ food കഴിക്കാനായിട്ട്. ഇന്ന് തന്നെ നല്ല റഷ് ഉണ്ടായിരുന്നു. വീക്കെൻഡ് ആയാൽ എല്ലാവരും Ikea യിലാണോ ആഘോഷിക്കുന്നതെന്ന് തോന്നിപ്പോയി, അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളവരുടെ ഒരു ഫേവറേറ്റ് സ്നാക്കാണ് ഈ സിന്നമൺ റോള്. എല്ലാവരും മേടിച്ച് കഴിക്കുന്നുണ്ട്, ഒരു വട്ടം ഞാനും മേടിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ ഇതത്ര ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്ത food. നമ്മൾ food ഓർഡർ ചെയ്തിട്ട് ദാണ്ട് ഇവിടെ കൊണ്ടുവന്ന് ബില്ല് ചെയ്യണം. ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്രിങ്ക്സൊക്കെ അൺലിമിറ്റഡ് ആട്ടോ. കുറേ വെറൈറ്റി ഡ്രിങ്ക്സൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ പിന്നെ എപ്പോഴും കോളേ സെലക്ട് ചെയ്യത്തുള്ളൂ. നന്ദു പിന്നെ ഓരോ വട്ടം വരുമ്പോഴും ഓരോരോ ഡ്രിങ്ക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. പക്ഷേ എനിക്കെന്തോ വേറൊരു വട്ടം ഞാൻ നന്ദു മേടിച്ച് ഇങ്ങനെ കുടിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ കോള തന്നെ മേടിക്കാൻ നിൽക്കത്തുള്ളൂ. അപ്പം ഇതാണ് മീറ്റ് ബോൾസ്. ഇതിനകത്ത് ഈ കാണുന്നത് ഒരു എന്തോ ഒരു ക്രീം പോലത്തെ സംഭവം കേട്ടോ, ഒരു സോസ് പോലത്തെ. ഇത് സ്മാഷ്ഡ് പൊട്ടാറ്റോ ആണ്. പിന്നെ ഇത് ഗ്രീൻ, ഇങ്ങനെ ഗ്രീൻ പീസ്, അത് അങ്ങനെ ബോയിൽ ചെയ്തതും ഒന്നും അല്ല കേട്ടോ, പച്ചയ്ക്ക് വെച്ചേക്കുക. പിന്നെ ഇതൊരു മധുരമുള്ള ജാം പോലെ നമുക്ക് തോന്നും. പിന്നെ ഞാനൊരു ചീസ് കേക്കും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നാൽ എപ്പോഴും ഞാൻ ഓർഡർ ചെയ്യുന്ന ഒരു ഫുഡാട്ടോ ഈ മീറ്റ് ബോൾസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്, ഇതിൻ്റെ ഈ സോസൊക്കെ മുക്കിയൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ സ്മാഷ്ഡ് പൊട്ടാറ്റോ ആയാലും ഇങ്ങനെ ബട്ടറിനകത്തൊക്കെ ചെയ്തിട്ടുള്ള ആയതുകൊണ്ട് അതും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വൈഷു അടങ്ങിയിരിക്കാൻ വേണ്ടി അവൾക്ക് ഈ ഗ്രീൻ പീസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഗ്രീൻ പീസൊക്കെ കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ, ഇങ്ങനെ സോസിലൊക്കെ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇത്. പിന്നെ ഞങ്ങൾ മേടിച്ച ചീസ് കേക്ക് ആയിരുന്നെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ അലിഞ്ഞ് പോകുന്ന ഒരു രീതിയായിരുന്നു. ഞാൻ നന്ദുവിൻ്റെ അടുത്ത് പറയുമായിരുന്നു, സൂപ്പർ നന്ദു, കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് പറയുമായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ മെൽറ്റായി പോവുമായിരുന്നു. അപ്പം ഞാൻ നിങ്ങൾക്ക് ikea യുടെ ഷോപ്പൊന്ന് കാണിച്ചു തരാവേ എങ്ങനെയൊക്കെയാണെന്ന്. ശരിക്കും ഈ ikea എല്ലാവർക്കും ഇടയിൽ ഇങ്ങനെ ഇത്രയും പോപ്പുലർ ആവാൻ കാരണം അവരുടെ ഒരു പ്രസൻറ്റേഷൻ്റെ രീതിയാട്ടോ. ഇപ്പം നമ്മളൊരു ബെഡ് തന്നെ പർച്ചേസ് ചെയ്യാൻ പോകുമ്പം നമുക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പം റൂമിൽ നമ്മുടെ ബെഡ് എവിടെ ഇട്ടാൽ ആയിരിക്കും ഒരു ഭംഗി കൂടുക. ഇപ്പം പല പല സൈസിലുള്ള റൂമുകളായാലും അവരിങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഐഡിയ കിട്ടും, ഓക്കെ നമ്മുടെ റൂമിൽ ബെഡ് ഇട്ടാൽ ഇങ്ങനെ ആയിരിക്കും കാണാനുണ്ടാവുക, ഇത്രയും ഒരു സൈസിലുള്ള റൂമാണ് നമ്മളുടെ, അപ്പം നമുക്ക് ബെഡ് ഇവിടെ ഇട്ടാൽ ഇടാൻ പറ്റും, നമുക്കൊരു ഐഡിയ കിട്ടും. അതുകൊണ്ടൊക്കെ ഈ ആൾക്കാർക്ക് കൂടുതൽ ഈ ikea ഇഷ്ടപ്പെടാൻ കാരണം കേട്ടോ. ഇപ്പം നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു കടയിൽ ചെന്നാലും നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്ന ബെഡ് ഇങ്ങ് പർച്ചേസ് ചെയ്തെടുക്കുകയല്ലേ ചെയ്യുക. അപ്പം നമുക്ക് ഒരു ഐഡിയ കാണില്ല നമ്മുടെ ബെഡ് എവിടെ ഇട്ടാലായിരിക്കും ഒരു ഭംഗി, അല്ല എങ്ങനെ ആയിരിക്കും നമ്മുടെ റൂമിലുണ്ടാവുക ഇട്ടാൽ എന്നുള്ള ഒരു ഐഡിയ കാണില്ല. പക്ഷേ ikea യിൽ ചെന്ന് കഴിഞ്ഞാൽ അത് നമുക്കിങ്ങനെ നേരിട്ട് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്താ എങ്ങനെ ആയിരിക്കും, നമുക്ക് എവിടെയൊക്കെ വെക്കാൻ പറ്റും എന്നുള്ളതൊരു നമുക്കൊരു ഐഡിയ കിട്ടും.
പിന്നെ ഇവിടുത്തെ സ്റ്റാഫായാലും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന രീതി, നമുക്കിപ്പോൾ ഒരു സാധനം നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ കറക്റ്റ് നമുക്ക് ഒരു ഐഡിയ പറഞ്ഞു തരും, അതെങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ. അവർ നല്ല ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആയാലും നല്ല ഹെൽപ്ഫുള്ളാണ് അവിടുത്തെ സ്റ്റാഫായാലും. ആദ്യം ഞങ്ങൾ നോക്കിയത് അവിടെ ചെന്ന് സെറ്റിയാണേ. ഞാൻ എല്ലാ സെറ്റിയിലും ഇങ്ങനെ ഇരുന്നും കിടന്നും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു കംഫർട്ടബിൾ ആണോ എന്നുള്ള. കാരണം എനിക്കിങ്ങനെ നടുവേദന, കാലുവേദന, കഴുത്ത് വേദന എന്നൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇരിക്കുന്നത് കംഫർട്ടബിൾ ആണോ എന്ന് ഞാൻ ഇരുന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നന്ദുവിൻ്റെ അടുത്തും പറയുന്നുണ്ടായിരുന്നു ഇയാളും കൂടി ഇരുന്ന് നോക്ക് എല്ലാം. പിന്നെ നമുക്കവിടെ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഡിസ്പ്ലേയിൽ ഇട്ടേക്കുന്നതാണ്. നമ്മൾ നമുക്ക് വേണ്ട സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്താൽ പിന്നെ അവർ നമുക്ക് പിന്നെ ഡെലിവറി ചെയ്യത്തേ ഉള്ളൂ. പിന്നെ അവസാനം ഞങ്ങൾ സെലക്ട് ചെയ്തത് ഈ സെറ്റിയാണേ. ഇത് എനിക്ക് കൂടുതൽ അട്രാക്റ്റ് ആവാൻ കാരണം ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ കിടക്കാനും കൂടി ഒരു സ്പേസ് ഉണ്ട്. അപ്പം നമുക്കിപ്പോൾ ടി വി ഒക്കെ കാണുമ്പോഴായാലും കിടന്നുകൊണ്ട് കാണാമല്ലോ എന്നൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഇതാട്ടോ സെലക്ട് ചെയ്ത സെറ്റി. ഞങ്ങൾ പിന്നെ വന്നത് ഈ പാത്രത്തിൻ്റെ സെക്ഷനിലോട്ടായിരുന്നു കേട്ടോ. പാത്രങ്ങളൊക്കെ കുറച്ച് നോക്കാമെന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ ഈ സാധനം എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ നിന്ന അപ്പാർട്ട്മെൻറ്റിലായാലും ഈ അരി ഊറ്റി വെക്കുന്ന ഇങ്ങനൊരു സാധനത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കൂടുതൽ കംഫർട്ടബിളായിട്ട് തോന്നി. അപ്പം ഞാനിങ്ങനെ പിടിച്ച് നോക്കി ഏതാണ് കൂടുതൽ സ്ട്രോങ് എന്ന് വെച്ചിട്ട്. അപ്പോൾ വലുത് തന്നെ എടുത്തു കേട്ടോ. അത് നല്ല അത്യാവശ്യം നല്ല ബലമൊക്കെ ഉള്ളതായിരുന്നു. പിന്നെ അവിടുന്ന് ഒരു ചരുവവും പിന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രവും അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ്ടിപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടോ ഇപ്പം ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായത്. ഇത് ഞാൻ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യാമല്ലോ എന്ന് വെച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഞാനിപ്പം അവിടെ നിന്ന് എടുത്തിട്ടുള്ളത്.
ഇത് പിന്നെ Ikea യുടെ പ്ലാന്റ്സിൻ്റെ ഏരിയ ആണ്. ഇവിടെ കുറേ വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടം ഈ ഇൻഡോർ പ്ലാന്റ്സ്. ഞാൻ അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു എനിക്ക് മണി പ്ലാന്റ് വേണം എന്നുള്ളത്. നമുക്കല്ലെങ്കിൽ ഇങ്ങനെ പ്ലാന്റ്സ് വീട്ടിൽ വെക്കുമ്പോഴാണ് നമ്മുടെ വീടിന് കുറച്ചുകൂടി ലൈഫ് വന്നതായിട്ട് തോന്നുന്നത്. എനിക്ക് അങ്ങനെ കേട്ടോ. പിന്നെ ഇതിനെയൊക്കെ വെല്ലുന്ന രീതിയിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് വേറെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് Ikea യുടെ വെയർ ഹൗസ് ആണ്. നമ്മളിപ്പോൾ ഒരു ബെഡ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബെഡ് അങ്ങനെ അവർ എന്താ ഡെലിവറി ചെയ്യില്ല, അതിൻ്റെ പാർട്സ് ആയിരിക്കും ഡെലിവറി ചെയ്യുന്നത്. പിന്നെ നമ്മളത് അസംബിൾ ചെയ്യുക വേണ്ടത്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചേക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. നമ്മൾ പിന്നെ ഹോം ഡെലിവറി സെലക്ട് ചെയ്തുകൊണ്ട് അവർ നമുക്ക് ഡെലിവറി ചെയ്തോളും. പിന്നെ ഈ ഹോം ഡെലിവറി സെലക്ട് ചെയ്യാത്തവർ ഈ വെയർ ഹൗസിൽ വന്ന് വേണം നമ്മൾ പാർട്സ് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. അപ്പം നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ ബില്ല് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബെഡും കബോർഡും ഒക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊരു ദിവസമാണ് കേട്ടോ വന്ന് സെലക്ട് ചെയ്തത്. അപ്പം ഇത്രയേ ഉള്ളൂ ഗായ്സ് ഇന്നത്തെ purchasing video. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you guys.